അഭിമാനാർഹമായ വിജയം കേരള കേരള സർവകലാശാലയ്ക്ക് എസ് എഫ് ഐക്ക് നൽകിയ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഹൃദയത്തോട് ചേർത്ത് ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ ഈ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കരുതെന്നും ഇവിടെ എസ് എഫ് ഐ വിജയിക്കരുതെന്നും ആഗ്രഹിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ, ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറായ മോഹൻ കുന്നുമ്മലിനെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ആ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വിജയിക്കുന്ന ഘട്ടം വന്നപ്പോ മുണ്ടിനകത്ത് ബാലറ്റ് തിരുകിയോടിയ കെ എസ് യുക്കാരെയും ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഈ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ വേണ്ടുന്ന എല്ലാ പണിയുമെടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട വി സിയെ വീണ്ടും ഞങ്ങൾ സ്മരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആദ്യഘട്ടത്തിൽ തന്നെ അഭൂതപൂർവമായ വിജയം ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് എസ് എഫ് ഐക്കുണ്ടായപ്പോ ആ തെരഞ്ഞെടുപ്പ് തന്നെ അലങ്കോലപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ച് രാവിലെ മുതൽ ഇവിടെ തമ്പടിച്ച് നിന്ന പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ഗുണ്ടാച്ചേട്ടന്മാരെയും ഞങ്ങൾ ഈ പടിക്കെട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പടിക്കെട്ട് ഞങ്ങളുടെ സമര പോരാട്ടങ്ങളുടെ കേന്ദ്രമായ പടിക്കെട്ടാണ്. ഏറെ അഭിമാനത്തോടെയാണ് ഈ പടിക്കെട്ടിൽ നിന്ന് വീണ്ടും വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് ഞങ്ങൾ സംസാരിക്കുന്നത്. ഒരു ജനാധിപത്യപരമായി നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എസ് എഫ് ഐ യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്ത് പ്രവർത്തിക്കാൻ അനുവദിക്കാതിരുന്ന മോഹനൻ കുന്നുമ്മലിനോട് സംഘിയായ വർഗീയവാദിയായ ആർ എസ് എസുകാർക്ക് വിടുപണി ചെയ്യുന്ന മോഹനൻ കുന്നുമ്മലിനെ വെല്ലുവിളിച്ച് എസ് എഫ് ഐ സമര പോരാട്ടം നടത്തിയത് പ്രിയപ്പെട്ടവരെ ഈ പടിക്കെട്ടിലാണ്. ഈ പടിക്കെട്ടിൽ നിന്നാണ് ഈ കേരള സർവകലാശാലയ്ക്ക് കീഴിലെ വിവിധങ്ങളായ ക്യാമ്പസുകൾക്കകത്തെ വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ ശേഷി പരിപോഷിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ സർവകലാശാല യൂണിയനെ പ്രവർത്തിക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ സമരം ചെയ്തത്. ഒരുപാട് പേർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നു കേട്ടോ. കെ എസ് യു വന്നു, എം എസ് എഫ് വന്നു, അവരോടൊക്കെ ഒക്കെ ചങ്ങാതിമാരായി മറ്റു ചിലരും വന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വർഷത്തിലേറെയായി ഈ കേരള സർവകലാശാലയ്ക്ക് കീഴിലെ വിവിധങ്ങളായ വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായ സർവകലാശാല യൂണിയനെ നിരോധിച്ചിട്ട് ഈ സർവകലാശാലയുടെ ഗേറ്റ് ഒന്ന് കടന്ന് ഇവിടെ ഇരിക്കുന്ന വി സിയോട് എന്തേ നിങ്ങൾ സർവകലാശാല യൂണിയനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത് എന്നൊരു വാക്ക് ഈ കേരളത്തിനകത്തെ കെ എസ് യുവിന് ചോദിക്കാൻ പ്രിയപ്പെട്ടവരെ ധൈര്യമുണ്ടായിട്ടില്ല. മോഹനൻ കുന്നുമ്മൽ സംഘിയാണെങ്കിൽ ആ സംഘിക്ക് ഒത്താശ പാടുന്ന വേണമെങ്കിൽ ഒരു ഗസല് പാട്ട് തന്നെ പാടിക്കൊടുക്കുന്ന, അതും കൂടി കടന്ന് അടുക്കളയിൽ പോയി കുശിനിപ്പണി ചെയ്യുന്നവരായി ഈ കേരളത്തിലെ കെ എസ് യുക്കാർ മാറിയിട്ട് മാസങ്ങളായില്ലേ? ആ കെ എസ് യുവിനോട് ഞങ്ങൾ ഈ പടിക്കെട്ടിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചവരോട്, ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചവരോട്, ഞങ്ങളെ പരിഹസിച്ചവരോട്, ഞങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചവരോട്, ഞങ്ങളെ ആക്രമിച്ചവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിച്ച, നിങ്ങൾ പരാജയപ്പെടുത്താൻ ശ്രമിച്ച, നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ച, നിങ്ങൾ പൂട്ടിടാൻ ശ്രമിച്ച ഈ കേരള സർവകലാശാലയ്ക്ക് കീഴിലെ വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾ, കേരള സർവകലാശാലയ്ക്ക് കീഴിലെ സർഗാത്മക പ്രവർത്തനങ്ങൾ, അതിൻ്റെ കേന്ദ്രമായ യൂണിയൻ ദാ ഈ രാജ്യത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സമരവസന്തത്തിന്റെ ഭാഗമായി ദാ ഇവിടെ തിളങ്ങി വിളങ്ങി നിൽക്കുന്നത് കാണാൻ ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇത് ഞങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമാണ്. ഞങ്ങൾ ഒഴുക്കിയ വിയർപ്പിന്റെയും ഞങ്ങൾ സഹിച്ച സഹനത്തിന്റെയും ഞങ്ങൾ നടത്തിയ പോരാട്ടത്തിന്റെയും ഞങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന അക്രമത്തിന്റെയും തിരിച്ചുള്ള ഫലമാണ് പ്രിയപ്പെട്ടവരെ ഈ ദിവസം ഞങ്ങൾ കുറിക്കുന്നത്. എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള സഖാക്കളെയാണ് ഈ വഴിയിലൂടെ വലിച്ചിഴച്ച് വി സിയുടെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോയത്. അവിടെയും ഞങ്ങൾ പരാജയപ്പെട്ടു പോയില്ല. ഞങ്ങൾ പൊരുതി. ഞങ്ങൾ ഈ രാജ്യത്തകത്തെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണോ വീറോടെ വാശിയോടെ പൊരുതിയത്, ആ നിലയിൽ തന്നെ ഞങ്ങൾ പൊരുതി. ആ പോരാട്ടത്തിന്റെ വിജയം ഏറ്റവും അഭിമാനാർഹമായ വിജയത്തിലൂടെ കേരള സർവകലാശാല തെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നു. ദാ ഏറ്റവും സമർത്ഥനായ യൂണിവേഴ്സിറ്റി കോളേജിലെ സഖാവ് സഖാവ് അശ്വിൻ ചെയർമാനായ, സഖാവ് ഗോവിന്ദ് ജനറൽ സെക്രട്ടറിയായ, ഏറ്റവും നന്നായി ഈ കേരളത്തിനകത്തെ വിദ്യാർത്ഥിപക്ഷ മൂവ്മെന്റിനെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്ന യൂണിയൻ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അക്കൗണ്ട്സ് കമ്മിറ്റികളിൽ അഞ്ചിൽ നാല് വോട്ട് സീറ്റിലും എസ് എഫ് ഐ വിജയിച്ചിരിക്കുകയാണ്. സ്റ്റുഡന്റ് കൗൺസിൽ പത്തിൽ മൂന്നിലും എസ് എഫ് ഐ വിജയിച്ചിരിക്കുകയാണ്. പത്തിൽ ഏഴിലും എസ് എഫ് ഐ വിജയിച്ചിരിക്കുകയാണ്. സെനറ്റിലേക്ക് വരുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒൻപത് സീറ്റിൽ ആറ് സീറ്റിലും എസ് എഫ് ഐ വിജയിച്ചിരിക്കുകയാണ്. യൂണിയനിൽ ഏഴിൽ ആറ് സീറ്റിലും വലിയ ഭൂരിപക്ഷത്തിൽ എസ് എഫ് ഐ വിജയിച്ചിരിക്കുകയാണ്. ചെയർമാനും ജനറൽ സെക്രട്ടറിയും ഏതാണ്ട് നൂറിലേറെ വോട്ടിന് വിദ്യാർത്ഥികളുടെ സമ്മതിദാന അവകാശം നേടി വിജയിച്ച് വന്നിരിക്കുകയാണ്. അവർ കരുത്തോടെ ഈ കേരള സർവകലാശാലയിലെ വിദ്യാർത്ഥി മൂവ്മെന്റിനെ നയിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഈ മൂവ്മെന്റിനെ നയിക്കാൻ പോകുമ്പോൾ, ഞങ്ങൾ ഈ മൂവ്മെന്റിന്റെ ഭാഗമാകുമ്പോൾ അന്തസ്സോടെ നട്ടെല്ല് നിവർത്തി ഞങ്ങൾക്ക് ഈ കേരള സർവകലാശാലയ്ക്ക് കീഴിലെ വിദ്യാർത്ഥികളോട് പറയാനൊരു വാചകമുണ്ട്. ആ വാചകം ഒരാളുടെയും വോട്ട് പൈസ കൊടുത്ത് വാങ്ങിയിട്ടല്ല ഈ നിൽക്കുന്ന ഒറ്റ ഒരു സഖാവ് ജയിച്ച് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കളുണ്ടല്ലോ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കൾ കഴിഞ്ഞ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചോര നീരാക്കി ഈ കേരള സർവകലാശാലയ്ക്ക് കീഴിലെ നൂറോളം വരുന്ന ക്യാമ്പസുകളിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ട് വിയർപ്പൊലിച്ച് അവിടുത്തെ വിദ്യാർത്ഥികളുടെ സമ്മതിദാനാവകാശം വാങ്ങി അവിടെ ഈ തൂവള്ളക്കൊടി ഉയർത്തിപ്പിടിച്ച് ആ ഉയർത്തിപ്പിടിച്ചവർ വന്ന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരാണല്ലോ ഇവിടെ നിൽക്കുന്ന എസ് എഫ് ഐക്കാർ എന്ന ആത്മാഭിമാനത്തോടെ പറയുകയാണ്. അങ്ങനെ പറയാൻ കെ എസ് യുവിന് ആത്മധൈര്യമുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. അങ്ങനെ പറയാൻ എം എസ് എഫിന് ആത്മധൈര്യമുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. പൈസ വാങ്ങി കുറെ വോട്ട് വാങ്ങി തുച്ഛമായ ഏതെങ്കിലും സീറ്റിൽ ജയിച്ചാൽ വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾക്ക് നിങ്ങൾക്ക് നേതൃത്വമാവാൻ വേണ്ടി കഴിയില്ല. നിങ്ങൾ ബോധ്യപ്പെട്ടു കൊള്ളണം. ഞങ്ങൾ കഷ്ടപ്പെട്ട് വിജയിച്ചു വന്നവരാണ്. ആ വിജയിച്ചു വന്നതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾ നേരോടേറ്റെടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ കുറച്ച് മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്ന അലോഷ്യസ് സേവ്യറിനോട് ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട അലോഷ്യസ് സേവ്യർ ചേട്ടാ, നിങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ അഹമ്മദാബാദിൽ നിങ്ങളുടെ എല്ലാ നേതാക്കന്മാരും കൂടി കൂടിയിരുന്ന് പ്രഖ്യാപിച്ചത് പുലിമടയിൽ പോയി അവർ ആർ എസ് എസിനെ നേരിടാൻ പോവുകയാണ് എന്നാണ്. പുലിമടയിൽ ആർ എസ് എസിനെ നേരിടാൻ അലോഷ്യസ് സേവ്യറിന്റെ പ്രിയപ്പെട്ട ചേട്ടന്മാർ അവിടെ പരാക്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാവമാ രാഹുൽ ഗാന്ധി തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് ജാഥ നടത്തി വിശ്രമിച്ചിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അവിടെ പുലിമടയിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, അലോഷ്യയുടെ നേതാക്കന്മാർ യാത്ര ചെയ്യുമ്പോ ഇവിടെ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് യാത്ര ചെയ്തത് ആർ എസ് എസിന്റെ ശാഖയിലേക്കാണ്. ആ ശാഖയിൽ പോയി എ ബി വി പിയുടെ വോട്ട് വാങ്ങിയിട്ടാണ് ഒരു നാണവുമില്ലാതെ കെ എസ് യു കേരളത്തിലെ വിദ്യാർത്ഥികൾ അഭിസംബോധന ചെയ്തത്. വർഗീയതക്കെതിരായ എന്ത് സന്ദേശമാണ് കെ എസ് യുവിന് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്? എ ബി പിയുടെ വോട്ട് പോലും വാങ്ങി വിജയിക്കാൻ ഞങ്ങൾക്ക് മടിയില്ലെന്ന പ്രഖ്യാപനം ഈ രാജ്യത്തെ വർഗീയതയോട് സന്ധി ചെയ്യുന്ന കെ എസ് യുവിനെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ കാണുകയാണ്. ഇവിടെ സംഘർഷമുണ്ടാക്കി തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കാനൊക്കെ ശ്രമിച്ചല്ലോ. കെ എസ് യുവിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾ ചോദിക്കുന്നത്, ദാ ഈ കൂട്ടം നിങ്ങൾ നോക്ക്, ഈ കൂട്ടത്തിനകത്ത് നിൽക്കുന്നവരെല്ലാം തൂവള്ളക്കൊടി പിടിക്കുന്ന എസ് എഫ് ഐക്കാരാണല്ലോ. എസ് എഫ് ഐയെ നേരിടാൻ കെ എസ് യു ആയി വരാൻ ധൈര്യമില്ലെങ്കിൽ ഈ പണി അവസാനിപ്പിച്ച് വീട്ടിൽ പോയിരിക്കണം എന്ന് അലോഷ്യസ് സേവ്യറിനോട് ഞങ്ങൾ പറയുകയാണ്. കുറെ യൂത്ത് കോൺഗ്രസ്സുകാരെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്ന് ആ യൂത്ത് കോൺഗ്രസ്സുകാര് മസിൽ പെരുപ്പിച്ച് ഈ ഗേറ്റിന്റെ പുറത്തങ്ങ് നിന്നാൽ എസ് എഫ് ഐക്കാരെ അങ്ങ് പേടിപ്പിച്ച് കളയാം എന്നാണോ പ്രിയപ്പെട്ട അലോഷ്യസ് സേവ്യർ വിചാരിച്ചത്? ഞാൻ അലോഷ്യസ് സേവ്യറിനെ ക്ഷണിക്കുന്നു, എസ് എഫ് ഐക്കാർ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് ഈ കേരളത്തിലെ ക്യാമ്പസിൽ വരാൻ ഒരു കെ എസ് യുക്കാരനെയും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ കെ എസ് യു ആയി ക്യാമ്പസിൽ വരാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണം. അല്ലാതെ കണ്ട യൂത്ത് കോൺഗ്രസ്സുകാരനെയും അവൻ്റെ ഗുണ്ടകളുടെയും സഹായത്തോടെ എത്ര നാളിങ്ങനെ നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് സംഘടനാ പ്രവർത്തനം നടത്തും എന്ന് കെ എസ് യുവിനോട് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരു നാണവുമില്ലാതെ, ഒരു മാനവുമില്ലാതെ എങ്ങനെയും തെരഞ്ഞെടുപ്പിൽ രണ്ട് വോട്ട് കിട്ടണം എന്ന ഒറ്റ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ എട്ടുകാലി മമ്മൂഞ്ഞുമാരെ കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വിദ്യാർത്ഥി സമൂഹം പുറംകാലുമടക്കി ചവിട്ടി കേരളത്തിൻ്റെ മതനിരപേക്ഷ ക്യാമ്പസുകളിൽ നിന്ന് പുറത്താക്കും എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ടതില്ല. ഞങ്ങൾ ഈ പോരാട്ടം തുടരും. ഞങ്ങളുടെ പോരാട്ടം ഈ രാജ്യത്തെ മതനിരപേക്ഷ ക്യാമ്പസിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ പോരാട്ടം വിദ്യാർത്ഥി അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ പോരാട്ടം ഈ രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ പോരാട്ടം ഈ രാജ്യത്തെ പട്ടിണി കിടക്കുന്നവനും പാവപ്പെട്ടവനും വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞങ്ങളുടെ പോരാട്ടം പഠിക്കാൻ അവകാശം നിഷേധിക്കപ്പെടുന്ന സാധാരണക്കാരന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞങ്ങളുടെ പോരാട്ടം ഈ രാജ്യത്തിനകത്ത് പഠിച്ചു വളരാൻ ആഗ്രഹിക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഞങ്ങളെ തടയാൻ ഇവർക്കാവില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മുപ്പത്തിയഞ്ച് രക്തസാക്ഷികളുണ്ടല്ലോ, ഇന്ന് പുറത്തുനിന്ന് ഞങ്ങളെ ആക്രമിക്കാൻ കല്ലെറിഞ്ഞ ഇതേ യൂത്ത് കോൺഗ്രസ്സുകാരാൽ കൊല ചെയ്യപ്പെട്ട ധീരജ് ഉൾപ്പെടെയുള്ള മുപ്പത്തിയഞ്ച് രക്തസാക്ഷികളുണ്ടല്ലോ, ആ മുപ്പത്തിയഞ്ച് രക്തസാക്ഷികൾ അവർ ഉയർത്തിയ പോരാട്ടം, അവർ നടത്തിയ ചെറുത്തുനിൽപ്പ്, അവർ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആത്മധൈര്യം, അവർ ഞങ്ങളോട് ചേർത്ത് വച്ചിരിക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം, അവർ ഞങ്ങൾക്ക് പകർന്നു തന്നിരിക്കുന്ന പോരാട്ട വീര്യം, ആ പോരാട്ട വീര്യവും രാഷ്ട്രീയ മുദ്രാവാക്യവും മനക്കരുത്തും ധീരതയും പോരാടാനുള്ള ശക്തിയും ഉള്ളിടത്തോളം കാലം ഇനി എത്ര വർഗീയവാദി, ഇനി എത്ര അരാഷ്ട്രീയവാദി, ഇനി എത്ര വലതുപക്ഷവാദി, ഇനി എത്ര അരാജകവാദി, ഇനി എത്ര ഈ രാജ്യത്തിനകത്ത് വർഗീയത പടർത്താൻ ശ്രമിക്കുന്ന ഈ രാജ്യത്തെ തീവ്രമായ ഫാസിസ്റ്റ് ശക്തി ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും അവരുടെ പോരാട്ട വീര്യം ഞങ്ങളുടെ ഈ ഞരമ്പിനകത്ത്, ഞങ്ങളുടെ ഈ വാക്കുകൾക്കകത്ത്, ഞങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യത്തിനകത്ത്, ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തിനകത്ത് ഉള്ളിടത്തോളം കാലം ഈ തൂവള്ളക്കൊടിയെ തകർക്കാൻ പോയിട്ട് ഒന്ന് തളർത്താൻ നീ ഒന്നും വളർന്നിട്ടില്ല എന്ന് പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. മതനിരപേക്ഷ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഈ രാജ്യത്തിനകത്തെ വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്ത് ആത്മാഭിമാനത്തോടെ ആശയത്തോടെ ഞങ്ങളെ വിജയിപ്പിക്കാൻ വോട്ട് ചെയ്ത ഈ കേരള സർവകലാശാലയ്ക്ക് കീഴിലെ മുഴുവൻ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള, രാഷ്ട്രീയ ബോധ്യമുള്ള, മതനിരപേക്ഷ ബോധ്യമുള്ള, ജനാധിപത്യ ബോധ്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും ഹൃദയത്തോട് ചേർത്ത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയന് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.